ഹായ് ഹലോ, മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ഒരു രക്ഷയില്ല. നല്ല കാറ്റും ഇരുട്ട് പോലെ ആയിരിക്കുകയാണ് കേട്ടോ, ക്ലാസ്സൊന്നുമില്ല. അപ്പോൾ പിന്നെ വിചാരിച്ചു ഈ മഴയത്ത് നല്ല ചൂട് ചായയും മൊരിഞ്ഞ പരിപ്പ് വടയും കഴിച്ചാലോ എന്നിട്ടാ. പിന്നെ ഒന്നും ചിന്തിച്ചില്ല, സമയം കളഞ്ഞില്ല കേട്ടോ. വേഗം പരിപ്പെടുത്ത് വെള്ളത്തിലിട്ടിട്ട് അതൊന്ന് കുതിർക്കാൻ വെച്ചിട്ടാ. എന്നിട്ട് പിന്നെ അത് വെള്ളമൊക്കെ പോയതിന് ശേഷം മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാൻ. കുറച്ച് പരിപ്പ് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അടിച്ചതിന് ശേഷം ദേ അതിൻ്റെ മുകളിലേക്ക് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, മാറ്റി വെച്ചത്. പിന്നെ ഒരു സവാള ചെറുതാക്കി അരിഞ്ഞിട്ട് അതും പച്ചമുളകും വേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർക്കണത് പെരിഞ്ജീരകമാണ് കേട്ടോ. പെരിഞ്ജീരകവും വെളുത്തുള്ളിയും. ഇത് മിക്സിയിലിട്ട് ചതക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിവിടെ ചെറിയൊരു കുഞ്ഞുരുളിയിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാണ് കേട്ടോ. ഈ വെളുത്തുള്ളി നമ്മൾ തട്ടുകടയിൽ നിന്ന് വാങ്ങിക്കണേൽ മുഴുവനോടെ തൊലിയോട് കൂടി ചതച്ചിട്ടേക്കണ കാണാം കേട്ടോ. പക്ഷെ ഞാൻ തൊലി കളഞ്ഞിട്ടാണ് ഇട്ടേക്കണത് കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തേക്കണത്. എനിക്കെന്തോ തൊലിയോട് കൂടി കിടക്കുമ്പോൾ എന്തോ പോലെ കേട്ടോ. അപ്പോൾ ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ചതച്ചെടുക്കണുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി അതിൽ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് ചതച്ചതിന് ശേഷം നമ്മളുടെ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം തന്നെ നല്ലൊരു മണം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കുന്നുണ്ട്. നമ്മളുടെ കായം, കായത്തിൻ്റെ പൊടി കേട്ടോ, കായത്തിൻ്റെ പൊടി, പിന്നെ കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി കേട്ടോ. ഇത് ചേർക്കണമെന്നില്ല, പക്ഷേ ഞാനത് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉണക്കമുളക് ചേർക്കാത്തത് കൊണ്ട് ഞാൻ കുറച്ച് മുളകും പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യാൻ കേട്ടോ. കൈ കൊണ്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് പിന്നെ വെക്കൊന്നും വേണ്ട, നമുക്ക് എടുത്ത് വെക്കാനുള്ള ടൈമും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ദേ ചെറിയ ബോളുകളാക്കിയതിന് ശേഷം, ബോളുകളാക്കി വെക്കണമെങ്കിൽ നമുക്ക് വേഗം ചട്ടിയിൽ എണ്ണ ചൂടായതിന് ശേഷം വേഗം പരത്തിയിട്ട് അങ്ങോട്ട് ഇടാം കേട്ടോ. അപ്പം ഞാൻ ദേ ചെറിയ ബോളുകളാക്കി വെച്ചതിന് ശേഷം ഒരു ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാണ് കേട്ടോ, ചൂടാറിയതിന് ശേഷം. എന്നിട്ട് ഞാൻ ദേ ഈ ബോളുകളൊക്കെ എടുത്ത് ഓരോന്നൊക്കെ എടുത്തിട്ട് ഈ വെളിച്ചെണ്ണ ഒഴിച്ചേക്കണത് കുറച്ചധികം ഒഴിച്ചാലേ നമുക്ക് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം ഒഴിച്ചേക്കണത്. ഇനി ദേ നന്നായിട്ട് പരത്തി കൊടുക്കട്ടെ. കനം കുറയ്ക്കണം നന്നായിട്ട്. കനം കുറച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. ഉള്ളു വേ അല്ലെങ്കിൽ ഉള്ളു വെന്ത് കിട്ടൂല, പുറം മാത്രം വെന്തിട്ട് മൊരിഞ്ഞെടുക്കും, പക്ഷെ ഉള്ളു വേവൂല കേട്ടോ. അതുകൊണ്ടാണ്. പക്ഷെ എനിക്ക് ആദ്യം ചെയ്തപ്പോൾ അബദ്ധം പറ്റി, ഞാൻ കുറച്ച് കനം കുറയ്ക്കാണ്ട് ചെയ്തു പോയി. പക്ഷെ രണ്ടാമത്തെ ട്രിപ്പ് ചെയ്തപ്പോൾ ഞാൻ കനം കുറച്ചിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതേ നല്ല മണം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദേ അങ്ങനെ എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഞങ്ങൾ ദേ ചായ കുടിക്കാൻ പോവാ കേട്ടോ. ഇത് ഉണ്ടാക്കിയത് മാത്രമേ ഓർമ്മയുള്ളൂ കേട്ടോ. പ്ലേറ്റിൽ കൊണ്ടുവന്ന് വെച്ചപ്പോഴേക്കും കാലിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.